Zion Classics TV news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടിവിയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കാൻ 405 നവവൈദികർ. ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായി കൊണ്ടാടുന്ന ഈ വർഷം അമേരിക്കയിൽ തിരുപ്പട്ടം സ്വീകരിക്കാൻ 405 നവവൈദികർ ഒരുങ്ങുന്നു. അമേരിക്കൻ മെത്രാൻമാരുമായി സഹകരിച്ച് Centre for Applied Research in the Apostolic എന്ന സംഘടന നടത്തിയ സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 80% പേരും രൂപതകളിലെ ശുശ്രൂഷകൾക്കായാണ് നിയമിക്കപ്പെടുക. ശേഷിക്കുന്ന ബാക്കി 20% പേർ സന്യാസ സമൂഹങ്ങളിലെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പ്രവേശിക്കും. മുൻപ് അൾത്താര ശുശ്രൂഷകരായി പ്രവർത്തിച്ചിരുന്നവരാണ് നവവൈദികരിൽ ബഹുഭൂരിപക്ഷവും. വിർജീനിയയിലെ അർലിംഗ്ടൺ രൂപതയാണ് നവവൈദികരുടെ തിരുപ്പട്ട സ്വീകരണത്തിന്റെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ബിഷപ്പ് മൈക്കൽ ബർജിൽ കഴിഞ്ഞ ജൂൺ 7-ന് 12 ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയിരുന്നു. ഇനിയും നിരവധി പേർ തിരുപ്പട്ട സ്വീകരണത്തിന് ഒരുങ്ങുന്നുണ്ട്. ഒഹായോയിലെ കിഡ്വാർഡ് രൂപതയിലും പൗരോഹിത്യ വസന്തമാണ്. ബിഷപ്പ് എഡ്വേർഡ് മെസലിന് മെയ് 17-ന് 8 ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയിരുന്നു. ഈ വർഷം സന്യാസ സമൂഹത്തിൽ നിന്ന് ഏറ്റവും അധികം വൈദികരെ സമ്മാനിക്കുന്നത് ജെസ്യൂട്ട് സമൂഹമാണ്. 4 US പ്രവിശ്യകളിലായി 18 ജെസ്യൂട്ട് വൈദികരാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. ഡൊമിനിക്കൻ സമൂഹത്തിൽ നിന്നുള്ള 9 നവവൈദികരാണ് ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. ഇതിൽ 7 പേരുടെ തിരുപ്പട്ട സ്വീകരണം ഇതിനോടകം വാഷിംഗ്ടൺ DC-യിലെ നാഷണൽ ഷ്രൈനിലെ ബസീലിക്കയിൽ നടന്നു. സിഡ്നി ആർച്ച് ബിഷപ്പ് ആന്റണി ഫിഷറിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു തിരുപ്പട്ട സ്വീകരണം. 195 രൂപതകളിലായി 66 ദശലക്ഷത്തിലധികം കത്തോലിക്കന്മാരാണ് അമേരിക്കയിലുള്ളത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.